നിന്റെ കണക്കെഴുതി ഇനിയും തീർന്നില്ലേ?
ദാ തീർന്നു.
കച്ചവടം നന്നായി നടക്കണോന്ന് കേട്ടപ്പോ കുറച്ചെങ്ങും അല്ല ആശ്വാസം എന്റെ അമ്മേ.
വേണമെങ്കി ഇതൊക്കെ പൊതിഞ്ഞ് ശരിയാക്കി വെച്ചോ. ഇനി ഞങ്ങൾക്ക് വയ്യ, ഒരു ദിവസത്തെ കഷ്ടപ്പാടാ.
ഞാൻ പറഞ്ഞില്ല കഷ്ടപ്പെടാൻ.
പിന്നെ ആരടാ നിനക്ക് വേണ്ടി കഷ്ടപ്പെടാൻ? നിന്റെ ആ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ടോ ഇവിടെ?
ആരെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ടോന്ന്?
അതും കൂടെ കണ്ടിട്ട് വേണം മുത്തശ്ശിക്ക് കണ്ണടയ്ക്കാൻ. വൈകാതങ്ങ് നടത്തുക.
വലിയ തറവാടാണെന്നും പറഞ്ഞ് അന്വേഷിച്ച് ചെല്ലുമ്പോ കുട്ടിയെ കാണാൻ ഭംഗിയുണ്ടാവില്ല. ഭംഗി നോക്കി ചെന്നാലോ ചുറ്റുപാടും പരിസ്ഥിതിയൊക്കെ മോശമാവും.
ആ പത്തായപ്പുരയിലെ ജഡ്ജി ശിവദാസ മേനോന്റെ മരുമകളെ അന്വേഷിച്ചിട്ട് അവർ ഒരു വിവരവും അറിയിച്ചില്ലല്ലോടി.
ഉം അറിയിക്കും, കാത്തിരുന്നോ. എന്റെ അമ്മയെ അവനവന്റെ പരിസ്ഥിതിയും കുറച്ച് നോക്കണ്ടേ?
നിന്റെ പരിതസ്ഥിക്ക് ഇപ്പൊ എന്താടാ ഒരു കുറവ്? ഒരു കുറവുമില്ല. വല്ല കുറവും ഉണ്ടെങ്കിൽ തന്നെ ഇപ്പൊ അതും തീർന്നു.
കാശും പണേ കുറവുള്ളൂ, തറവാട്ട് മഹിമ കുറയോ? വിത്തിനും പത്തിനും കൂടെയുള്ള ഏക സന്തതിയാ.
അതുകൊണ്ട് ഏത് ദുബായ് ഷേഖിന്റെ മോളെയും കല്യാണം ആലോചിച്ച് പോന്ന?
ആ പോയെന്ന് വരും. സംബന്ധം ആലോചിച്ച് പോകുന്നതേ കക്കാൻ പോകുന്നല്ലോ കുറ്റമൊന്നുമല്ലല്ലോ.
എന്നാ മൂന്നാളും കൂടി ആലോചിച്ച് ഉറപ്പിക്ക്. ഞാൻ ഉറങ്ങാൻ പോവാ, കാലത്ത് പീടി ഉറങ്ങാനുള്ള.
നമ്മുടെ സർക്കിൾ ഇൻസ്പെക്ടർ ശങ്കുണ്ണി നായരുടെ മകള് നല്ലോണം വെളുത്തിട്ടാത്രേ, എം എ വരെ പഠിച്ചിട്ടുണ്ടെന്ന്. നമുക്കതൊന്ന് ആലോചിച്ചാലോടി.
ഏയ് അതൊന്നും വേണ്ടാമേ. ആ പെണ്ണിന് ഇത്തിരി കോങ്കണ്ണുണ്ടത്രേ.
അയ്യേ, എന്നാ നമുക്ക് വേണ്ട.
ആ വേണ്ട വേണ്ട, നമുക്ക് വേണ്ട.
ഹേയ്,
മുതലാളി ഒന്ന് കാണായിരുന്നു.
ആരാ? മനസ്സിലായില്ല.
ബ്രൈറ്റ്സ്മെൻസ് ക്ലബ്ബ് ഒരു പെട്ടിപ്പിടിയിട്ട് തന്നാ.
ഓ, ഞാൻ വിളിക്കാം, അകത്തേക്കിരുന്നോളൂ. നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടേ ഇരുന്നോളൂ.
വേണ്ട, ഞാൻ നിന്നോളാം. അല്ല, ഇത് കുറച്ച് നന്നാരി സർബത്തും കുറച്ച് എള്ളുണ്ടയാ, വീട്ടിലുണ്ടാക്കിയതാ.
ആ,
എന്തത് എന്തത് പടക്ക? ഏ എന്താ ചമ്മേ?
നന്നാരി സർവത്താ.
ആ ആ എന്താ കുട്ടി ഇങ്ങോട്ടൊക്കെ?
മനപ്രയാസമുള്ളൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാ.
ഇത് വല്ല പള്ളിയോ മറ്റോ ആണോ മനപ്രയാസമുള്ള കാര്യം പറയാൻ രാമൻകുട്ടി? ഇത് എന്റെ ഒരു കൊച്ചു വീടല്ലേ.
അല്ല, ഇത് മുതലാളിയോട് മാത്രം പറഞ്ഞിട്ട് കാര്യമുള്ളൂ. അപ്പുട്ടിയായിട്ട് യോജിച്ചു പോവാൻ വലിയ ബുദ്ധിമുട്ടാ.
ഏതപ്പൂട്ടി?
കടയിലേക്ക് സാധനങ്ങൾ വാങ്ങാൻ മുതലാളി ഏർപ്പാടാക്കി തന്ന.
ഓ, അവന്റെ പേര് അപ്പൂട്ടി എന്നാണല്ലേ?
ആ,
അവന്റെ സഹായം ഇല്ലാണ്ട് തനിക്ക് ഇതും വെച്ചോണ്ട് അവിടെ ഒറ്റയ്ക്ക് കച്ചവടം നടത്താൻ പറ്റൂടൂ?
എഴുതി കൊടുത്ത സാധനങ്ങളൊന്നും വാങ്ങിക്കൊണ്ട് വരില്ല. കാശിന്റെ കണക്ക് ചോദിക്കുമ്പോ ദേഷ്യപ്പെടുകയും ചെയ്യും.
താൻ എന്തോടെ ഇവിടെ കിടന്ന് വട്ടപ്പാലം ചിട്ടണേ? നിന്ന് സംസാരിക്കേ. ദേ ഞാനിവിടെ ഇരിക്കണു. ആട്ടെ, ഇതൊക്കെ പോട്ടെ, ഇപ്പൊ എന്താ പ്രശ്നം?
അപ്പുട്ടി.
കുറ്റവും കുറവില്ലാത്ത ആരാ ഉള്ളേ മാധവൻകുട്ടി? കുറച്ചൊക്കെ ക്ഷമിക്കുക, അല്ലാണ്ട് എന്താ ചെയ്യ? മറ്റൊരാളെ ആശ്രയിക്കാതെ കഴിയാൻ പറ്റുമോ കുട്ടിക്ക്? ആ ആ നന്നാരി സർബത്ത് കുടിച്ചിട്ട് എന്റെ ആരോഗ്യം നന്നായിക്കോട്ടെ എന്ന് കരുതിയിട്ടല്ലല്ലോ അത് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അതൊക്കെ പരസ്പരം സ്നേഹം കിട്ടാനുള്ള ഒരു കൊച്ചു തന്ത്രം അല്ലേ? അതേന്ന് പറയൂ. ആ തന്ത്രം എന്തു കുട്ടീന്നാ പറഞ്ഞത്? അയ്യോ മറന്നല്ലോ, മറന്നു.
നാരായണൻകുട്ടി.
ആ ആ തന്ത്രം ക്ഷമാപൂർവം ഈ കുട്ടി ആ കുട്ടിയുടെ നേർക്ക് പ്രയോഗിക്കുക. ഫലിക്കും, ഫലിച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ വേറെ എഴുതി തരാം. മനസ്സിലായോ അച്ഛൻകുട്ടിക്ക്? ആ നടക്കാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല, നടന്നാ വന്നത്.
എന്നാ പിന്നെ നിരങ്ങി തന്നെയാണ്, പൊക്കോളൂ, പോയിക്കോളൂ.
അല്ല,
അച്ചാമ്മേ പാവം. ഉം
വിളിച്ചായിരുന്നോ?
ആ പുറത്താരെങ്കിലും വന്ന് ആരാ എന്താന്ന് ചോദിക്കാണ്ട് എന്തിനാ അകത്തേക്ക് കയറ്റി വിടണേ?
അച്ചായന് ബുദ്ധിമുട്ടായോ?
അച്ചാമ്മയ്ക്ക് ബുദ്ധിമുട്ടായോ?
ഇല്ല.
എനിക്ക് സ്വല്പം ബുദ്ധിമുട്ടായി. ഇങ്ങടാണോ പോണ്ടേ അതോ ഇങ്ങടാണോ? ഈ കോണി കൂടിയതിനും കുഴപ്പമാണോ?
മഷിയുണ്ടോ?
മഷിയോ? ഉണ്ടല്ലോ. അയ്യോ സോറി, അറിയാതെ തുറന്നപ്പോ.
ഒരു പ്രണയകഥയുടെ ദുരന്തം, മഷിപുരണ്ട ജീവിതങ്ങൾ. ഈ ആഴ്ചത്തെ വായിച്ചാ? ഇല്ല.
ഇല്ല.
ആ വരാം വരാം വരാം. ചാന്ത് പൊട്ട് വള റിബണുകൾ, ചാന്ത് പൊട്ട് വള റിബണുകൾ, മാക്സികൾ, ബഹുവർണ്ണ മാക്സികൾ, കംപ്ലീറ്റ് ലേഡീസ് ഐറ്റംസ്, മിക്സിയിൽ അടിച്ചെടുത്ത ശീതളപാനീയങ്ങൾ. വരാം വരാം. മുന്തിരി ജ്യൂസ്. ആ ആ ഇപ്പൊ അരി വെക്കും, ഇപ്പൊ അരി വെക്കും.
ടീച്ചർ, മഷിക്കറ പോയോ?
അലക്കി നോക്കിയില്ല.
ഉടനെ ഇത്തിരി ചുണ്ണാമ്പ് പുരട്ടിയാ മതിയായിരുന്നു. അപ്പൊ ഇത്തിരി ചുമക്കുന്നുള്ളൂ, പിന്നീട് അലക്കുമ്പോ പോവുകയും ചെയ്യും.
നല്ല ശീലമുണ്ടെന്ന് തോന്നണു.
എന്ത്?
അല്ല, സാരിയിൽ മഷി ഒഴിച്ചിട്ടേ.
എനിക്ക് ആദ്യമായിട്ട് പറ്റിയൊരു അബദ്ധ, ക്ഷമിക്കണോട്ടോ.
ക്ഷമിച്ചാലില്ലെങ്കിലും ചീത്തയായത് എന്റെ സാരിയല്ലേ.
എന്താ ആശാനെ ഇത്, കൊറേ നേരം ആയല്ലോ. ഇന്നലത്തെ ബാക്കി
ഇരുന്നോട്ടെ. പേനയിൽ വീണതും സാരിയിൽ വീണതും എല്ലാം ചേർത്ത് ഒരു രൂപയായി കാണുമല്ലോ.
എന്താ ശ്രീദേവി ടീച്ചർ പറയണത്?
അല്ല, കട തുടങ്ങിയിട്ടേ ഉള്ളൂ, നന്നാവാനുള്ള ലക്ഷണമൊന്നും കാണുന്നില്ല എന്ന് പറയായിരുന്നു.
ആ, ഇയാള് നന്നാവും. നിങ്ങളുടെയൊക്കെ അനുഗ്രഹമുണ്ടെങ്കിൽ ഇയാള് നന്നായിക്കൊള്ളും. ആ കുമാരന് പ്രാന്താണ് മോനെ, നീ മുറുക്കാൻ എടുക്ക്.
ചില്ലറ.
വൈകുന്നേരം വാങ്ങിച്ചോളാം.
ഉം, അപ്പൊ കുമാരൻ പറയണത് ശരി തന്നെയാണ്.
എന്ത്
അല്ല, കുമാരൻ പറയാണ് കാലത്തും വൈകിട്ടും നാരായണൻകുട്ടിയുടെ കടയില് ഹാജർ വെച്ചിട്ടേ ശ്രീദേവി ടീച്ചർ പോവുള്ളൂന്ന്.
ഇല്ലാത്തൊന്നും പറഞ്ഞു പരത്തില്ല എന്റെ ചെട്ടിയാരെ.
ആ നാണം വരണുണ്ട്, നാണം വരണുണ്ട്.
മഷിക്കറകളാണ് മരുന്നുണ്ട്, വേണോ ആവോ?
വേണ്ടപ്പോ പറയാം.
ആ.